അപ്പൊ ഇനി അടുത്ത ആര് വരണമെന്നാണ്?
ആര് വരണമെന്ന് നമ്മൾ പറയില്ല, ഇയാൾ വരണ്ട. പിന്നെ എങ്കിൽ പിന്നെ നമ്മളൊക്കെ തൂങ്ങിച്ചാവണം.
ഇടതുപക്ഷം ഭരിക്കും.
യു ഡി എഫ് വരാനാണ് സാധ്യത.
ബി ജെ പി വരും.
സാധാരണക്കാർക്ക് ഒരുപാട് പേർക്ക് പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പലർക്കും ദോഷമാവുന്നുണ്ട്.
അപ്പോൾ അവരെല്ലാം കയറി കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളെ മറക്കുകയാണ്. ജനങ്ങളെ മറന്നിട്ട് അവരുടെ ഇതാണോ, ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല.
മറ്റുള്ള ഒരു എല്ലാവർക്കും മുഖ്യമന്ത്രി സ്ഥാനം വേണം, എല്ലാവർക്കും വേണം. പിന്നെ അതിനുവേണ്ടി എല്ലാവരും തർക്കിക്കൊണ്ടിരിക്കുകയാണ്.
കേരളം ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുക്കുകയാണ്. ഇനി വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആരായിരിക്കും ഭരണം പിടിക്കുക? മൂന്നാമതും പിണറായി സർക്കാർ തന്നെയായിരിക്കുമോ ഭരണം പിടിക്കുക എന്നുള്ളത് ജനങ്ങളോട് നമുക്ക് ചോദിച്ചറിയാം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറില് നിയമസഭാ ഇലക്ഷൻ വരുവാണല്ലോ, അപ്പൊ ഇനി അടുത്തതായിട്ട് ഭരണം ആര് പിടിക്കുമെന്നാ ചേട്ടൻ?
അത് ഇപ്പോൾ ഈ പിന്നെ ഭരണം നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ ഭരണം നടത്തുന്നവർ രീതിയിലാണ് ഈ കുഴപ്പം വരുന്നത്. ഇപ്പോൾ പിന്നെ പിണറായി പിണറായി വിജയൻ്റെ ഭരണം കൊള്ളാം, പക്ഷെ അവരുടെ ജോലിക്കാർ ഉള്ള പ്രശ്നങ്ങളാണ് അടുത്ത ഭരണം വേണോ വേണ്ടെന്നുള്ള ജനങ്ങൾ തീരുമാനിക്കുന്നത്.
ചേട്ടൻ ആര് വരുമെന്നാ?
എനിക്ക് അവർ പിണറായി വരുമെന്നാണ് നമ്മുടെ വിശ്വാസം.
പിണറായി മൂന്നാമതും ഭരണം പിടിക്കും.
വരാൻ വരണം. കാരണം എന്താ വെച്ചാൽ സാധാരണക്കാർക്ക് ഒരുപാട് പേർക്ക് പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പലർക്കും ദോഷമാവുന്നുണ്ട്. ആ അപ്പം നല്ല കാര്യം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് വരാൻ ചാൻസ് ഉണ്ട്.
ഇടതുപക്ഷം ജയിക്കും.
ഇടതുപക്ഷം ജയിക്കും.
ഇടതുപക്ഷം തന്നെ വീണ്ടും അധികാരത്തിൽ വരും.
പിണറായി മൂന്നാം ഭരണം.
ഓ, പിണറായി തന്നെ മൂന്നാം തവണയും വരാൻ സാധ്യതയുണ്ട്, നൂറ് ശതമാനം.
നല്ല ഭരണമാണ് പിണറായിയുടെ.
കുഴപ്പമില്ല. മന്ത്രിമാരെ കുറിച്ചൊന്നും അങ്ങനെ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഇല്ലാത്ത മന്ത്രിമാരാണ് കേരളത്തിലെ.
പിണറായി സർക്കാർ ഭരണം പിടിക്കും,
പിടിക്കുമെന്നുള്ളതല്ല, മാറും എന്നുള്ളതാണ്.
ഇനി ആര് വരാനാണ് അപ്പൊ സാധ്യത കൂടുതൽ?
യു ഡി എഫ് വരാനാണ് സാധ്യത. ആ,
അപ്പം ചേട്ടൻ പറയുന്നത് കോൺഗ്രസ് ഇനി അധികാരത്തിൽ വരും.
കോൺഗ്രസ് അധികാരത്തിൽ വരാനാണ് സാധ്യത. കാരണം ഒരു സാധാരണ കേരളത്തിൻ്റെ ഒരു അവസ്ഥ അനുസരിച്ച് അഞ്ച് അഞ്ച് അഞ്ചഞ്ച് കൊല്ലം മാറേണ്ടതായിരുന്നു. അത് ഈ കോവിഡിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ മാറിപ്പോയതാണ്. തീർച്ചയായിട്ടും യു ഡി എഫ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മന്ത്രിസഭ വരുമെന്നാണ് വിചാരിക്കുന്നത്.
അത് പറയുകയാണെങ്കിൽ കോൺഗ്രസ് വരണമെന്നാണ് ആഗ്രഹം.
പിണറായി ഇപ്പൊ പോകുമെന്നാണ് പറയുന്നത്. പിണറായിയുടെ പോവും. അപ്പൊ ഇനി മൂന്നാമത് പിണറായി സർക്കാർ തന്നെ
ആയിരിക്കും, ആയിരിക്കും, ഉറപ്പില്ലല്ലോ.
അപ്പൊ ഇനിയിപ്പൊ ഈ ഇലക്ഷൻ ആര് ഭരണം പിടിക്കുമെന്ന് ചേട്ടൻ തോന്നുന്നത്?
ബി ജെ പി വരും.
ബി ജെ പി വരും.
ഓ.
അപ്പൊ പിണറായി സർക്കാരിന്റെ ഭരണം പോകുമെന്നാണ് ചേട്ടൻ എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
പോകും പോകും. ഞങ്ങളെ വികസനം എങ്ങനെയാണ്?
ആ, വികസനം അങ്ങനെയാണ്.
ആ.
അപ്പം ഇനിയിപ്പം ബി ജെ പി വരും, ഭരണത്തിൽ വരും, എന്നുവെച്ചാൽ ഇനിയിപ്പൊ ആര് ഇലക്ഷന് അടുത്ത ഭരണം പിടിക്കും?
ബി ജെ പി വരും, ഭരണത്തിൽ വരും.
അടുത്ത ഭരണം പിടിക്കുമെന്ന് നമുക്ക് കാരണം രണ്ട് വർഷവും
പിണറായി സർക്കാർ.
സർക്കാരല്ലേ, ഇനി അടുത്ത അതിന് ഭരണം മാറിയും തിരിഞ്ഞല്ലേ വരുള്ളൂ.
അപ്പൊ ഇനി ആര് വരുമെന്നാ ചേച്ചിക്ക് തോന്നുന്നേ?
ഇനി കോൺഗ്രസ് വരുന്നാണ് തോന്നുന്നത് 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 ഭരണം അങ്ങനെയല്ല, ഭരണം മാറിയും തിരിഞ്ഞല്ലേ വരുള്ളൂ.
കോൺഗ്രസ് വരുമെന്നാ? അതെന്താ പിണറായി വിജയന്റെ ഭ- ഭരണം മോ-
അപ്പം അതുകൊണ്ടാണ് കോൺഗ്രസ് ആ കോൺഗ്രസ് വരുമെന്ന് തോന്നുന്നത്.
ആ, അതുകൊണ്ട് ഇനിയിപ്പം കോൺഗ്രസ് വരും.
ഭരണം മാറിയും തിരിഞ്ഞല്ലേ വരുള്ളൂ.
ആ,
ഭരിക്കുന്ന ഇടതുപക്ഷം ഭരിക്കും.
ഇടതുപക്ഷം വരും.
അതെ അതെ.
മൂന്നാമതും പിണറായി സർക്കാർ തന്നെ.
അത് വരും വരും. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ഒരു എല്ലാവർക്കും മുഖ്യമന്ത്രി സ്ഥാനം വേണം, എല്ലാവർക്കും വേണം. പിന്നെ അതിനുവേണ്ടി എല്ലാവരും തർക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവർ വന്നാൽ ഇപ്പോൾ കിട്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ് കണക്ക്.
പിണറായി സർക്കാർ തന്നെ വീണ്ടും വരും.
തന്നെ തന്നെ വീണ്ടും വരും, വീണ്ടും വരും തീർച്ചയായും. വലിയ ഭൂരിപക്ഷം ഇല്ലെങ്കിലും അവർ ഭരിക്കും, ഭരിക്കും.
അവര് ഭരിക്കും.
അത് സത്യം തന്നെ.
ആര് ഭരണം പിടിക്കും പറഞ്ഞാൽ ആര് കോൺഗ്രസിനെ വരാനാണ് സാധ്യത കൂടുതൽ.
എന്താ രണ്ടു തവണ പിണറായി അല്ലേ വന്നത്? അപ്പൊ പിണറായിയുടെ ഭരണം പോവുമെന്നാണോ ചേട്ടൻ പറയുന്നത്?
പോകുമെന്ന് വെച്ചാൽ ഇപ്പൊ ജനങ്ങളുടെ തീരുമാനമാണല്ലോ ആര് ഭരിക്കണം ഭരിക്കണ്ടെന്ന്. അപ്പോൾ അവരെല്ലാം കയറി കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളെ മറക്കുകയാണല്ലോ. ജനങ്ങളെ മറന്നിട്ട് അവരുടെ ഇതാണോ, ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ തന്നെ എവിടെ നോക്കിയാലും അതാണല്ല, അവര് വോട്ടിന് മാത്രം ജനങ്ങളിൽ വരും. വോട്ട് കഴിഞ്ഞാൽ അവർ അധികാരത്തിൽ വന്നാൽ ജനങ്ങൾ അവർക്ക് ആരും അല്ലാതാവും. അത് തന്നെയാണ് ഇവിടെ നടക്കുന്ന കേരളത്തിൽ.
അതുകൊണ്ട് ഇനിയിപ്പോ കോൺഗ്രസ് ഭരണത്തിൽ വരും.
വരണം എന്നുള്ളതാണ് താല്പര്യം. പിന്നെ ബാക്കിയുള്ള എല്ലാം ജനങ്ങളെ കയ്യിലല്ലേ ഇരിക്കണം. ഒരുമാതിരിപ്പെട്ടവരെല്ലാം അങ്ങനെ തന്നെയാണ് പറയുന്നത്.
L D F.
L D F വരും. മൂന്നാമത്തെ തവണ എൽ ഡി എഫ് ഭരണം പിടിക്കും. വേറെ ആരും വരുന്നില്ല.
ചാൻസ് കൂടുതൽ L D F.
L D F നല്ല ഭരണമാണ് അപ്പം എൽ ഡി എഫിന്റെ.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അടുത്ത ഭരണത്തിൽ ആര് വരുന്ന എനിക്ക് തോന്നുന്നേ?
ആര് വന്നാലും നമുക്ക് വല്ലില്ല. ഇപ്പം അയാൾ അഞ്ച് പത്ത് വർഷം ഭരിച്ചില്ലേ, അതിൻ്റെ അനുഭവം നമ്മൾ അറിഞ്ഞ്.
അപ്പൊ പിണറായി സർക്കാർ ഇനി വരണ്ടെന്നാണ്?
വരണ്ട, ഒരു വരേ വേണ്ട.
വരണ്ട. അപ്പൊ ഇനി അടുത്ത ആര് വരണമെന്നാ താല്പര്യം?
ആര് വരണമെന്ന് നമ്മൾ പറയില്ല, ഇയാൾ വരണ്ട,
പിണറായി സർക്കാർ കേറണ്ട ഇനി?
കയറണ്ട, കയറിയത് ഒരു മതി.
മതി.
വേണ്ട വേണ്ട. പിന്നെ എങ്കിൽ പിന്നെ നമ്മൾ ചാവും. ഇയാൾ കയറിയ അന്ന് തൊട്ട് എല്ലായിടവും ദുരിതം തന്നെ. എല്ലായിടവും ഒന്നീ എന്തോന്ന് പറയണേ, എല്ലായിടവും ദുരിതം തന്നെ. ഇനി പറയണ്ട,
അതുകൊണ്ട് പിണറായി സർക്കാർ ഇനി മൂന്നാമതും ഭരണത്തിൽ കേറണ്ട.
ഇനി വരേ വേണ്ട, ഇനി കയറണ്ട. പിന്നെ എങ്കിൽ പിന്നെ നമ്മളൊക്കെ തൂങ്ങിച്ചാവണം.